അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വെള്ളൂർക്കുന്നം വില്ലേജിലെ ഡിജിറ്റൽ റീസർവെ ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വെള്ളൂർക്കുന്നം വില്ലേജിലെ ഡിജിറ്റൽ റീസർവെ ക്യാമ്പ് ഓഫീസ് കുരിയമ്മല കമ്മ്യൂണിറ്റി ഹാളിൽ പ്രവർത്തനം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഡിജിറ്റൽ റീസർവേയുടെയും ക്യാമ്പ് ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്ഥലങ്ങളുടെ നൂലാമാലകളും അല്ലെങ്കിൽ സ്ഥലത്തിന്റെ അതിരടയാളങ്ങളും കൃത്യമായി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പലപ്പോഴും അതിന്റെ ഒന്നല്ലെങ്കിൽ വിസ്തീർണങ്ങളോ അതല്ലെങ്കിൽ അതിന്റെ അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതോ അടയാളപ്പെടുത്തിയിട്ടുള്ളതോ ഒക്കെ വളരെ പ്രയാസകരമായി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഒറിജിനലി ഉള്ള സ്ഥലം കൈവശം ഇല്ലാത്തവരുണ്ട്, ഒറിജിനലി ഉള്ളതിനേക്കാൾ കൂടുതൽ സ്ഥലം കൈവശം വെച്ചിരിക്കുന്നവരുണ്ട്, സ്വന്തം സ്ഥലം പുറമ്പോക്കിൽ കിടക്കുകയും പുറമ്പോക്ക് സ്ഥലം കയ്യിൽ കിടക്കുകയും ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ പല പല നൂലാമാലകളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ലാൻഡ് അക്വിസിഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ പലർക്കും സംഭവിക്കുന്നത് അവരുടെ സ്ഥലം ആക്ച്വലി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും നിയമപരമായി അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ കഴിയാതെ വരുന്നു പലപ്പോഴും ഇതുപോലുള്ള മാറി തിരിഞ്ഞ് കിടക്കുന്ന ഇതുള്ളതുകൊണ്ട്. അപ്പം അതിനെല്ലാം ഒരു പരിഹാരമാകുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു നെക്സ്റ്റ് ജനറേഷൻ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഡിജിറ്റൽ സർവേ എന്ന് പറയുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഊർജ്ജസ്വലമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രത്യേകിച്ച് സർവേ ഡിപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
20-ഓളം ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സർവേ സംഘമാണ് വെള്ളൂർക്കുന്നം വില്ലേജിലെ ഓരോ കൈവശ ഭൂമിയും നേരിട്ട് അളന്ന് അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ കൃത്യമായും ശാസ്ത്രീയമായും നിർണയിച്ച് മാപ്പുകൾ തയ്യാറാക്കുന്ന റീസർവേക്കായി പ്രവർത്തിക്കുന്നത്. 7 മാസത്തിനുള്ളിൽ റീസർവേ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എല്ലാ ഭൂ ഉടമകളുടെയും വസ്തുവിലും സർവേ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി സർവേ നടത്തും. ഡിജിറ്റൽ സർവേ നടത്തുന്ന ദിവസങ്ങളിൽ സർവേ പൂർത്തിയാക്കിയ വിവരം, പരിശോധനയ്ക്കായി ഭൂരേഖകൾ പ്രദർശിപ്പിക്കുന്ന സ്ഥലം എന്നിവ എല്ലാ ഭൂ ഉടമസ്ഥരെയും അറിയിക്കും. ഇതിനായി സർവേ സഭ, സർവേ ജാഗ്രതാ സമിതി, മൊബൈൽ സന്ദേശം, കുടുംബശ്രീ, റെസിഡൻസ് അസോസിയേഷൻ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ എന്നിവ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ muvattupuzha നഗരസഭാ chairman P P Eldhose, Valakam panchayat president Abraham K P, muvattupuzha നഗരസഭ 14-ാം വാർഡ് കൗൺസിലർ അമൽ ബാബു, എറണാകുളം ജില്ലാ survey deputy director Sunil K K, Thrikkakara resurvey assistant director Jancy, head surveyor Bhuvaneswari, മറ്റ് റീസർവേയിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.